ഞാനിപ്പോഴുള്ളത് നല്ല ഇടയൻ ആശ്രമ ദേവാലയം, കോട്ടയത്തെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിൽ ഒന്നാണ്. നമ്മളോടൊപ്പം തന്നെ വികാരിയച്ഛൻ വിൽസൺ കാപ്പിൽ ഉണ്ട്. എന്താണ് ഈ ഒരു പള്ളിയുടെ പ്രത്യേകതകൾ? ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിൽ ഒന്നാണ്.
നമ്മൾ കോട്ടയം നല്ലയിടയൻ പള്ളി എന്ന് പറയുമ്പോൾ കോട്ടയത്തുകാർ ഏറ്റവും സ്നേഹത്തോടുകൂടി ഓർക്കുന്നൊരു പള്ളി തന്നെയാണ്. നമ്മളെ കോട്ടയം നഗരത്തിൻ്റെ തിലകക്കുറി എന്ന് തന്നെ നമുക്ക് പറയാം നല്ലയിടയൻ പള്ളിയെക്കുറിച്ച്. നമ്മൾ ക്രിസ്മസിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഒരു വലിയ ട്രീ ആണ് അല്ലേ? ഇവിടെ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ ട്രീ
ഇവിടെ വേറെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഈ ദിവസങ്ങളിലെല്ലാം പത്രങ്ങളിലെല്ലാം തന്നെ ഇത് ഒരു സംസാര വിഷയമായിരുന്നു. ഇടവക്കാരുടെ ശക്തമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണത് തയ്യാറായത്.
നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എന്താണ് ഒരു ക്രിസ്മസ് സന്ദേശം പറയാനുള്ളത്?
ക്രിസ്മസ് സന്ദേശം എന്ന് പറയുന്നത് ഈശോയുടെ ജനനം തന്നെ, അതാണ് ഏറ്റവും വലിയ സന്ദേശം. നമുക്ക് ഓരോരുത്തർക്കുമായിട്ട് ഈശോ ജനിച്ചു എന്നുള്ളതാണ്. അത് നമ്മൾ ക്രിസ്മസ് ട്രീ ഒരുക്കുന്നതിലും പുൽക്കൂട് ഒരുക്കുന്നതിലും നക്ഷത്രങ്ങൾ തൂക്കുന്നതെല്ലാം ഈശോയെ ഓർമ്മിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈശോ ഓരോരുത്തരും നമ്മളുടെ ഉള്ളിലേക്ക് ഇറങ്ങി വരണമെന്നുള്ളതാണ്. ഈശോ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് നമുക്ക് സ്നേഹമായിട്ട് സാന്ത്വനമായിട്ട് ഇറങ്ങിച്ചെല്ലാനായിട്ട് സാധിക്കും.
ഓക്കെ, ഇവിടെ ഇപ്പം ഈ ഒരു വലിയ ട്രീ ആണ് ഈ പള്ളിയുടെ ഒരു പ്രധാന ആകർഷണം. കയറി വരുമ്പോൾ തന്നെ ഈ ട്രീക്കുള്ളിലേക്കാണ് നമ്മൾ കയറുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് യേശുവിൻ്റെ രൂപമാണ്. എങ്ങനെയാണ് ഈ ഒരു ട്രീ ഉണ്ടാക്കുന്നത്?
അത് പൈപ്പ് ഇട്ട് ഉണ്ടാക്കിയാണ്, സ്ക്വയർ പൈപ്പ് ഇട്ട് പിന്നെ ഫോം ഷീറ്റ് പിന്നെ സ്പ്രേ പെയിൻറ്റ് ചെയ്യുമായിരുന്നു.
എന്താണ് ക്രിസ്മസിൻ്റെ സന്ദേശം പ്രേക്ഷകരോട്?
ദൈവം നമ്മോട് കൂടെയുണ്ട്. ആ ഒരു ഇതാണ് ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ സന്ദേശമായിട്ടുണ്ട്. കാരണം ദൈവം എൻ്റെ കൂടെയുണ്ട്, അതാണ് ഏറ്റവും വലിയ സന്ദേശം. ക്രിസ്തു നമുക്കായി ജനിച്ചു.
എന്താണ്, അടിപൊളിയല്ലേ ക്രിസ്മസിൻ്റെ എല്ലാ ആഘോഷങ്ങളും റെഡിയായോ?
ആ, റെഡിയായി.
എന്താ പേരെന്താണ്?
ജെൻബിൽ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ +2.
+2. അപ്പം ക്രിസ്മസ് ഇന്ന് രാത്രി ഉഷാറാക്കും?
അത് ഉഷാറാക്കും.
അപ്പോൾ ഇതാ നമ്മുടെ കൂടെ ഒരാളുണ്ട്. അദ്ദേഹം അത്യാവശ്യം പാട്ട് പാടുമെന്നാണ് ഞാനിവിടെ വന്ന സമയത്ത് കേട്ടത്. നമുക്ക് വേണ്ടി ഒരു ക്രിസ്മസ് ഗാനമാകാം.
കാതുകളെ കേൾക്കുന്നു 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 സ്വർഗീയ സംഗീതധാര. കണ്ണുകളെ കാണുന്നു കാണുന്നു ധൂവിൻ വർണ്ണധാര.
സുജയ, കോട്ടയത്തെ ടീം റിപ്പോർട്ടറിൻ്റെ ക്രിസ്മസ് ആശംസകൾ. നമുക്ക് എല്ലാവർക്കും ചേർന്ന ഒരു ക്രിസ്മസ് ആശംസ പറഞ്ഞുകൊണ്ട്, ഹാപ്പി ക്രിസ്മസ് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉഷാറായിട്ട് പറയില്ലേ? ഓക്കെ, അപ്പം റെഡി, 1 2, ഹാപ്പി ക്രിസ്മസ്.